ബ്രൂവറിയിൽ CPMന് മുന്നിൽ തടസ്സങ്ങളേറുകയാണ്. പാലക്കാട് മദ്യനിർമ്മാണ കമ്പനി സ്ഥാപിക്കുന്നതിൽ എതിർപ്പ് പരസ്യമാക്കി CPI മുഖപത്രത്തിൽ ലേഖനം വന്നിരിക്കുന്നു. brewery പ്ലാന്റ് കൃഷിക്കാരിലും കർഷക തൊഴിലാളികളിലും ആശങ്കയുണ്ടാക്കിയെന്ന് വിമർശനം. വെള്ളം മദ്യനിർമ്മാണ കമ്പനിക്ക് വിട്ടു നൽകിയാൽ നെൽകൃഷി ഇല്ലാതാവും. സംസ്ഥാന താൽപര്യത്തിന് നിരക്കാത്ത പദ്ധതിയിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നും ലേഖനത്തിൽ പറയുന്നു. പാർട്ടി ദേശീയ കൗൺസിൽ അംഗം സത്യൻ മൊകേരിയുടേതാണ് ലേഖനം. brewery വിവാദത്തിൽ ജനതാദൾ എസിലും കടുത്ത പ്രതിഷേധമാണ്. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാത്ത കെ കൃഷ്ണൻകുട്ടിക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് ജില്ലാ പ്രസിഡന്റുമാർ സംസ്ഥാന പ്രസിഡന്റിന് കത്ത് നൽകി. മന്ത്രിയെ മാറ്റണമെന്നാവശ്യപ്പെട്ടാണ് കത്ത്. സെയ്ഫ് സൈനുലാബ്ദീനുണ്ട് വിവരങ്ങൾ നൽകാനായി. സെയ്ഫ, തുടക്കത്തിൽ brewery വിഷയത്തിൽ CPI അനുനയിപ്പിച്ച് നിർത്താമെന്ന് കരുതിയ CPMന് തെറ്റിയിരിക്കുന്നു. CPI പരസ്യ നിലപാടുമായി എതിർപ്പറിയിച്ച് രംഗത്ത് വന്നിരിക്കുന്നു. അതേസമയം ജനതാദൾ എസിലും, അതായത് brewery ഭരണകക്ഷിയിലെ മുന്നണിക്കകത്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
അത് തന്നെയാണ് ജിൽസി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആദ്യം ഭരണമുന്നണിയിലല്ലായിരുന്നു പ്രശ്നം, പ്രതിപക്ഷത്തായിരുന്നു പ്രശ്നം. പക്ഷെ അത് ഭരണമുന്നണിയിലേക്ക് കൂടി എത്തിച്ചേർന്നിരിക്കുന്നു. ആ പ്രശ്നത്തിന്റെ തുടക്കം കുറിക്കുന്നത് CPIയുടെ പ്രാദേശിക നേതൃത്വമായിരുന്നു. അത് സംസ്ഥാന നേതൃത്വം ഏറ്റെടുക്കുന്നു. അതിന് പിന്നാലെ ജനതാദൾ എസ് എന്ന രണ്ടാമത്തെ ഘടകകക്ഷി, മൂന്നാമത്തെ ഘടകകക്ഷിയിലേക്ക് കൂടി അത് എത്തിച്ചേരുന്നു. ഇതിൽ CPIയുടെ എതിർപ്പാണ് ഏറ്റവും പ്രധാനമായും നമ്മൾ നോക്കിക്കാണേണ്ടത്. അത് ഇതുവരെ അവർ പരസ്യമായി വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചില്ല. CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഞങ്ങൾ വികസന വിരോധികളല്ല, പക്ഷേ ആ ജലം ചൂഷണം ചെയ്തുള്ള വികസനം വേണ്ട എന്ന നിലപാട് സ്വീകരിച്ചിരുന്നു. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് CPIയുടെ ദേശീയ കൗൺസിൽ അംഗമായ സത്യൻ മൊകേരി ഇന്ന് ജനയുഗത്തിൽ എഴുതിയ ലേഖനത്തിൽ അദ്ദേഹത്തിന്റെ നിലപാട് പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ നിലപാട് മാത്രമായിട്ടല്ല, CPIയുടെ നിലപാടായിട്ട് കൂടി നമുക്ക് കാണാം. അത്രയും ഷാർപ്പായിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. പാലക്കാട്ടെ നെൽവയലുകൾ വരണ്ടുണങ്ങി മരുഭൂമിയാകുന്ന ഗുരുതരമായ ഭീഷണി അവിടെ നേരിട്ട് വരികയാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി കൃത്യമായി മഴ ലഭിക്കുന്നില്ല. മഴവെള്ള സംഭരണിക്കായി വലിയ സംഭരണികൾ തുടങ്ങിയെങ്കിലും മഴ ആവശ്യത്തിന് ലഭിക്കാത്തതിനാൽ ഉദ്ദേശിച്ച ഫലം കാണുന്നുമില്ല. അതായത് CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് മഴവെള്ള സംഭരണി ഉണ്ടാക്കും എന്നുള്ളതാണ്. അതിനുള്ള മറുപടിയായി കൂടി നമുക്ക് ഈ വാചകത്തെ കാണേണ്ടിയിരിക്കുന്നു. പാലക്കാട്ടെ കാർഷിക മേഖല ഇത്തരം പ്രശ്നങ്ങൾ നേരിടുന്ന സന്ദർഭത്തിൽ പാലക്കാട് താലൂക്കിൽ brewery അനുവദിച്ചത് മദ്യ വ്യവസായത്തിനായി ഒയാസിസ് കമ്പനി എന്ന കമ്പനിക്ക് പ്രാഥമിക അനുമതി നൽകിയത് ശരിയല്ല. മദ്യമാണോ നെല്ലാണോ പാലക്കാട്ടെ നെൽവയലുകളിൽ ഉൽപ്പാദിപ്പിക്കേണ്ടത് എന്നുള്ള ചോദ്യം അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു. ഇത്തരത്തിലുള്ള പദ്ധതികളിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് കൃത്യമായി തന്നെ പരസ്യമായി ആവശ്യപ്പെടുക കൂടിയാണ് ജിൽസി ഇവർ ചെയ്തിരിക്കുന്നത്, CPI ചെയ്തിരിക്കുന്നത്. അതിനിടയിലാണ് മറ്റൊരു പ്രശ്നം കൂടി ഇടതുമുന്നണിയിൽ തലപൊക്കിയിരിക്കുന്നത്. ജനതാദൾ എസിലാണ് കടുത്ത പ്രതിഷേധം നേരിടേണ്ടി വരുന്നത്. മന്ത്രിസഭാ യോഗത്തിൽ എതിർപ്പറിയിക്കാത്ത K കൃഷ്ണൻകുട്ടിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യമാണ് ഒരു വിഭാഗം മുന്നോട്ട് വെക്കുന്നത്. ഈ എലപ്പുള്ളി എന്ന് പറയുന്നത് ചിറ്റൂർ മേഖലയിൽപ്പെടുന്നതാണ്. ചിറ്റൂരിലെ MLA ആണ് K Krishnankutty. അദ്ദേഹത്തിനെതിരെ നടപടി വേണം. ജില്ലാ പ്രസിഡന്റ്മാരാണ് സംസ്ഥാന പ്രസിഡന്റിന് കത്ത് നൽകിയത്. മന്ത്രിയെ മാറ്റണമെന്ന ആവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചത്. കോള വിരുദ്ധ സമരം ചെയ്ത JDS എങ്ങനെ ജലചൂഷണത്തിന് കൂട്ടുനിൽക്കും എന്നുള്ള ചോദ്യം അവർ മുന്നോട്ട് വെക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് തിരുവനന്തപുരത്ത് എന്തായാലും JDSന്റെ നേതൃയോഗം ചേരുന്നുണ്ട്. അതിൽ സ്വാഭാവികമായിട്ട് ഈ വിഷയം ചർച്ചയ്ക്ക് വരും. എന്തായാലും സുഗമമായി brewery പദ്ധതി നടപ്പാക്കിയെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് കഴിയില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയാണ് ജിൽസി.
തീർച്ചയായും ബ്രൂവറിയിൽ CPM പാടുപെടേണ്ടി വരുമെന്ന് തന്നെയാണ് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കുന്നത്. രണ്ടാമത്തെ ഘടകകക്ഷിയായ CPI അടക്കം പരസ്യ വിമർശനങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നു. JDSൽ ഉൾപ്പെടെ വിമർശനങ്ങൾ ഉയരുന്നൊരു സാഹചര്യത്തിൽ brewery എന്നുള്ളത് സർക്കാരിന് മുന്നിൽ അത്ര എളുപ്പമുള്ള കടമ്പയാവില്ല എന്നുകൂടിയാണ് ഈ വാർത്തകളിൽ നിന്ന് മനസ്സിലാകുന്നത്. നമ്മൾ